Suresh ഗോപിയെ പറ്റി ഓർക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത്,
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
അത് ഞാൻ എടുത്തില്ലെങ്കിൽ വേറെ ആൾക്കാർ എടുത്തോളൂ. വയനാട് ചിലപ്പോ എടുത്തോണ്ട് പോകും. പുലി അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അയ്യോ അതല്ല, ലൈൻ കട്ട്. Suresh Gopi ചെയ്ത കഥാപാത്രങ്ങളെ പറ്റി ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് സമ്മർ ഇൻ ബെത്ലഹേമിലെ ഡെന്നിസ് ആണ്.
മാന്ത്രിക വിദ്യ കൊണ്ട് രാജകുമാരനായി മാറിയ തെണ്ടിച്ചെറുക്കന്റെ കഥ ഒരു മുത്തശ്ശി കഥ പോലെ വിചിത്രം.
നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ഡെന്നീസ് ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കഥാപാത്രം. സൗഹൃദത്തിന്റെ ആഴം എത്രയാണെന്ന് ഡെന്നീസിനറിയാം. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സുഹൃത്തിന് വീട്ടുകാരുടെ മുന്നിൽ തലയുയർത്തി കാണിക്കാൻ സ്വന്തം വീടും സ്വത്തുക്കളും വിട്ടുകൊടുക്കാൻ തയ്യാറായ കൂട്ടുകാരന്റെ അഭിമാനത്തിനും കുടുംബത്തിനും വേണ്ടി ഒരു ഡമ്മി ആവാനും അവരുടെ സന്തോഷം നിലനിർത്താനും തയ്യാറാകുന്ന Dennis. Final act of love എന്ന് പറയുന്നത് let it go എന്നാണല്ലോ. അഭിരാമിയോടുള്ള പ്രണയം നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ടും എന്നെ സ്നേഹിക്കാനോ എനിക്ക് വേണ്ടി ജീവിക്കാനോ കഴിയുന്നില്ലെങ്കിൽ വേണ്ട, നീ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവൾക്ക് വേണ്ടി, അവളുടെ സന്തോഷത്തിന് വേണ്ടി തനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നിസ്വാർത്ഥമായി ചെയ്തുകൊണ്ട് ഏറ്റവും ഉച്ചത്തിൽ നിശബ്ദമായി പ്രണയിക്കുന്ന ഡെന്നിസ്. അഭിരാമി നിരഞ്ജനെ സ്നേഹിക്കുന്നുവെന്ന് അറിഞ്ഞ ശേഷവും എന്തായിരുന്നു ഇതിലെ എൻ്റെ വേഷം, വിദൂഷകൻ, കോമാളി, അതുമല്ലെങ്കിൽ വെറുമൊരു ഡമ്മി എന്ന് ചോദിക്കുമ്പോഴും താൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം പ്രണയത്തെയും ആത്മാഭിമാനത്തെയും ബലികഴിക്കുന്ന ഒരു സെൽഫ് സാക്രിഫൈസിങ് കഥാപാത്രം. മാത്രമല്ല, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടും ഡെന്നീസിനുള്ള ഇമോഷണൽ മെച്യൂരിറ്റി, രവിശങ്കറിന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിന്നു കൊടുക്കുന്നതും അഭിരാമിയുടെ സങ്കീർണമായ അവസ്ഥ മനസ്സിലാക്കി അവൾക്ക് വേണ്ടി ഒടുവിൽ താലി കെട്ടാൻ തയ്യാറാവുന്നതുമൊക്കെ. ഡെന്നീസ് എന്ന കഥാപാത്രം ശരിക്കും ഒരു വാം ഹഗ് പോലെയാണ്. തെറ്റിദ്ധരിക്കപ്പെടുമ്പോഴും ദേഷ്യമോ അലർച്ചയോ ഇല്ല, മറിച്ച് ഉള്ളിൽ നിറയെ സ്നേഹവും ലാളിത്യവും കരുതലും സൂക്ഷിക്കുന്ന ഒരു സോഫ്റ്റ് ബോയ്.